Hello guys, welcome back to kutty kutty visheshangal. അപ്പോൾ ഇന്ന് നമുക്ക് ദീപചേച്ചിടെ കല്യാണമാണ്. നമ്മൾ ഒരുവിധം റെഡി ആവലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്കിന്ന് നേരെ ഒന്ന് ചേലക്കര പോയിട്ട് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് വേണം കല്യാണത്തിന് പോകാൻ കേട്ടോ. കൊണ്ടാഴി വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ് ഗായ്സ്.
നമ്മുടെ ഇവിടുത്തെ കണ്ടങ്ങളൊക്കെ പൂട്ടി തുടങ്ങി കേട്ടോ, റോഡ് സൈഡിലത്തൊക്കെ.
ഗായ്സ്, നമ്മളിപ്പോൾ വേണുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞു വേണു.
ഹായ്.
അപ്പൊ ഫ്രെയിമിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോഴാണ് വേണുവിനെ കണ്ടത്. അപ്പോൾ അവനൊരു കല്യാണം. നിനക്ക് എവിടെയാണ് കല്യാണം?
എനിക്കാണങ്ങനടി.
അനങ്ങനടി. അപ്പൊ ഓക്കെ, കാണാം, ബൈ.
ബൈ.
ഫോട്ടോയുടെ വർക്ക് അർജുവേട്ടനായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഫോട്ടോ കിട്ടി. അതേ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അർജുവേട്ടനെ കുറിച്ച് പറയുമ്പോൾ കാർഡ്ബോ ഫോട്ടോഗ്രാഫിയെ കുറിച്ചും അരുണേട്ടനെ കുറിച്ചും പറയണം. നമ്മുടെ ഫാമിലിയിൽ തന്നെ ഫോട്ടോഗ്രാഫേഴ്സാണ് അവർ. നമ്മളെന്ത് വർക്കാണെങ്കിലും അവരെയാണ് വിളിക്കുക. ഇന്ന് നമുക്ക് ഫ്രെയിം സെറ്റാക്കിയത് അന്ന് അരുണേട്ടനായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ രാത്രി പത്ത് മണിക്ക് ശേഷം വിളിച്ചിട്ട് എന്ത് പറഞ്ഞാലും എന്തൊരു വർക്ക് പറഞ്ഞാലും അവർ അത് സെറ്റ് ചെയ്ത് തരും കേട്ടോ. അത് നമുക്ക് വല്ലാത്തൊരു ബ്ലെസ്സിങ് തന്നെയാണ്. ഞാൻ അവരുടെ Instagram link താഴെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് നോക്കണേ. നമ്മൾ സ്റ്റേജിൽ കയറിയ സമയത്ത് ജസ്റ്റ് ഒരു സെൽഫി എടുത്തായിരുന്നു. പിന്നെ അവർ നമ്മൾ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങി വന്നത്. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, നമ്മൾ സദ്യ കഴിക്കാൻ പോയി.
ഭക്ഷണം കഴിക്കുകയാണ് ഗായ്സ്.
ചേച്ചി ലാസ്റ്റ് പപ്പടവും പരിപ്പ് പായസവും, രണ്ട് തരം പായസം ഉണ്ടായിരുന്നു, പാലടയും പരിപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുട്ടി നല്ലൊരു പിടുത്തമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മധുരത്തിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും കുറച്ച് പായസമേ കഴിക്കാറുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഒറ്റപ്പാലം ടീംസാണ്. ഊണ് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി വർത്താനം പറഞ്ഞ് നിൽക്കുകയായിരുന്നു കുറച്ച് നേരം. പിന്നെ നമ്മൾ വീണ്ടും അവിടെ പോയിരുന്നു കേട്ടോ. കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുക്കണതൊക്കെ നോക്കിയിട്ട് അവിടെ പോയി കുറച്ച് നേരം കൂടി ഇരുന്നു.
ദീപ ചേച്ചിനെ ഇപ്പൊ ഒന്ന് അടുത്ത് കിട്ടിയിരിക്കട്ടോ. ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്ത് ദീപ ചേച്ചി? ഗൈസ്, എല്ലാവരും ഹാപ്പി marriage ലൈഫ് പറഞ്ഞിരിക്കുന്നു. Happy marriage life. മഴ പെയ്യുന്നുണ്ട്, ചാറുന്നുണ്ട് മഴ.
പുറത്ത് നല്ല കാറ്റായിരുന്നു. നമുക്ക് ചെറുതായിട്ടൊരു മഴയും കിട്ടി. അപ്പം ഞാനും ചിക്കും കൂടി പുറത്തേക്കായിരുന്നു കേട്ടോ. മഴയെ നോക്കിയിട്ട് കുറച്ച് നേരം പുറത്ത് നിന്നു. ചിക്കു നമ്മുടെ ദീപ്തി ചേച്ചിയുടെ മോനാണ്. അപ്പോൾ ദീപ ചേച്ചി അബ്ബേട്ടനും ഊണൊക്കെ കഴിച്ചിട്ട് അവർ പോകാനുള്ള പുറപ്പാടിലായിരുന്നു കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും യാത്ര അയക്കാൻ വേണ്ടിയിട്ട് പോവായിരുന്നു പുറത്തേക്ക്. കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഡിഫറെൻറ്റ് ഫീൽ തന്നെയല്ലേ. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും പിന്നീട് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു വിരുന്നുകാരി വരണ പോലെ വരിക എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, അങ്ങനെ. പിന്നെ അവരുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. അതിനുശേഷം അളിയനും അളിയനും കൂടിയിട്ട് കൈ കൊടുക്കലും കെട്ടിപ്പിടുത്തമൊക്കെ ആയിരുന്നു.
പിന്നെ അവർ അവിടുന്ന് നേരെ കാറിൽ കയറി പോവാണ് കേട്ടോ ചെയ്തേ.
നമ്മൾ കൊണ്ടാഴിന്ന് നേരെ പഴയന്നൂർക്കാണ് ബസ് കിട്ടിയത്. അവിടെ നമുക്ക് വീട്ടിലേക്ക് വരണമായിരുന്നു.
നമ്മളവിടെ വെച്ചിട്ട് മേഘേനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പ്ലസ് ടുവിലൊപ്പാട്ടോ പഠിച്ചത്. ഞങ്ങൾ ഇടയ്ക്ക് ചേലക്കര വെച്ച് കാണാറുണ്ട്. ഇപ്പോൾ കണ്ടിട്ട് കുറച്ചായി, ഒരു വർഷമായിട്ടുണ്ടാവും കണ്ടിട്ട്.
മേഘോട് ഞാൻ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അവൾ ഓരോ വീഡിയോസ് നോക്കുമായിരുന്നു. അവൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ബസ് കാത്തിട്ട് കുറേ നേരം നിന്നു.
ഞങ്ങളത് എത്ര അരമണിക്കൂർ കഴിഞ്ഞു ബസ് കാത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ അവിടെ കുറേ നേരം ബസ് കാത്ത് നിന്നു. കൂടാതെ ഇവിടെ വന്നിട്ട് ദേ നമ്മുടെ ഒരു കണ്ടക്ടർ ചേട്ടൻ നമ്മുടെ ഒരു കണ്ടക്ടർ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ബസ് വരുന്നു കേട്ടോ ചേലക്കരയ്ക്ക്. ആള് എളനാട് ബസ്സിലാണ്. നമ്മുടെ ആ ചേട്ടൻ കണ്ടക്ടർ ചേട്ടൻ പറ്റിച്ചു. അഞ്ച് മിനിറ്റ് വേണ്ടപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടും ബസ് വന്നിട്ടില്ല. ഇത്രയും സമയത്തിൻ്റെ ഗ്യാപ്പ് ആയതുകൊണ്ട് തന്നെ ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇറങ്ങാനും കുറേ പേരുണ്ടായിരുന്നു, കയറാനും കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീടെത്തിട്ടോ ഗായ്സ്. ഭയങ്കര ക്ഷീണിച്ചു. എന്താ കുറേ നേരം ബസ് കാത്തുനിന്ന്, രണ്ട് സ്ഥലത്തും ബസ് കാത്തുകൊണ്ട് വന്നു. വീടെത്തി. പിന്നെ നമുക്ക് റിസപ്ഷന് ക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ചേച്ചി ഒരു വാർഡ് മെമ്പറാണ്. അപ്പോൾ ചേച്ചിക്ക് അഞ്ച് മണിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് അവരുടെ വീട് ലക്കിടിയാണ്. അങ്ങോട്ട് എത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് റിസപ്ഷന് നിന്നില്ല. ഞാനും റിസപ്ഷൻ എന്ന് വെച്ചാൽ അന്ന് വരാൻ നന്നായി ലേറ്റ് ആവും. കാരണം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് പിന്നെ കുറേ കല്യാണങ്ങളുള്ള ദിവസമാണ്. അപ്പോൾ ബസ്സൊന്നും അധികം ഇല്ല. നമുക്ക് റിസപ്ഷന് പോകാൻ പറ്റിയിട്ടില്ല. എന്തായാലും കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. നല്ലൊരു ലൈഫ് ആവട്ടെ അവർക്ക്.